ഇന്ന് വീട്ടിൽ ഒറ്റയ്ക്കുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ അതിലെ ചെറിയ ചെറിയ ഭാഗങ്ങൾ ഇന്ന് കാണിച്ചു തരാം. കുട്ടനിതാ വർക്കിന് പോയി. ഇനിയിപ്പോൾ ഇന്നത്തെ ഡേ ഈ ഒരു വർക്കിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ ഒരു ദിവസം കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ചധികം കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നമുക്ക് ചെയ്ത് തീർക്കാനായിട്ടുണ്ട്. വർക്കിന് ഡെയിലി പോകുന്നവർക്കറിയാം, വീട്ടിൽ നമ്മൾ രാവിലെ പോയി കഴിഞ്ഞ് ഈവനിങ് എത്തുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും നമുക്കങ്ങനെ ചെയ്ത് തീർക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇതാ ഇന്നലെ ഈവനിങ് നമ്മൾ ഇന്ന് രാവിലെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇട്ട ഡ്രസ്സുകൾ ആ രാവിലത്തെ തിരക്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോന്ന് ഇട്ടിട്ടുണ്ട്. ആൻഡ് റെയിൻകോട്ട് കാര്യങ്ങൾ എല്ലാം മെസ്സായിട്ട് കിടക്കുകയാണ്. രാവിലെ അമ്പലത്തിൽ പോയതും ഈവനിങ് ലേറ്റായിട്ടായിരുന്നു നമ്മൾ ഇന്നലെ എത്തിയിട്ടുണ്ടായിരുന്നത്, നൈറ്റായിട്ടുണ്ടായിരുന്നു എത്തിയപ്പോൾ. അപ്പോൾ എല്ലാം ഒന്ന് അടുക്കി പെറുക്കുകയാണ്. ലൈക്ക് നമ്മളിപ്പോൾ ജോബിന് പോവുകയാണെങ്കിലും അല്ലെങ്കിലും എല്ലാ ലേഡീസും ഒരുപോലെ ഡെയിലി വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം ഇതെല്ലാം. ഇപ്പോൾ വർക്കിന് പോകുന്നവരെ സംബന്ധിച്ച് എല്ലായ്പ്പോഴും എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിടാൻ നമുക്ക് പറ്റിക്കൊള്ളണമെന്നില്ല. ഒരുപാട് ആഗ്രഹിച്ചാലും പലപ്പോഴും നമുക്കത് കഴിയണമെന്നില്ല. ഇതൊക്കെ ഉണക്കാനിട്ടിട്ടുള്ള തുണിയാണ്. മഴയായതുകൊണ്ട് തന്നെ തുണികൾ ഉണങ്ങിക്കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. സോ വെള്ളം വിട്ട് കഴിഞ്ഞാൽ ഉടനെ ആ തുണി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഈ ഒരു റൂമിൽ വിരിച്ചിടും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് തുണി കഴുകിയിടാനായിട്ട് പറ്റുള്ളൂ അഴലിൽ. ഇപ്പോൾ പുറത്തൊന്നും ഇടാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്ക് താഴേക്ക് പുറത്ത് ഷീറ്റ് ഇറക്കി കെട്ടിയിട്ടുണ്ട്, ഷീറ്റ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് ഇടുന്നത്. ഉണങ്ങിയ തുണികളെല്ലാം അടുക്കി മടക്കി ഒതുക്കി എടുത്തു വെച്ച് കഴിഞ്ഞു. ആൻഡ് കട്ടിൽ കാര്യങ്ങൾ എല്ലാം തട്ടി വിരിച്ച് ക്ലീൻ നീറ്റായിട്ടിടുകയാണ്. എനിക്കെപ്പോഴും വീടും പരിസരമാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കിടക്കുന്നത് കാണാനാണ് ഇഷ്ടം. പക്ഷേ നമ്മൾ ജോബിന് പോകുന്ന സമയത്ത് പലപ്പോഴും എല്ലാം അങ്ങനെ പെർഫെക്റ്റ് ആയിട്ടിടാൻ പറ്റാറില്ല. പക്ഷേ ഇതെല്ലാം ചെയ്തിങ്ങനെ കഴിയുമ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അടുക്കി പെറുക്കി കാര്യങ്ങളൊക്കെ വെക്കുമ്പോഴും ഒരു ഹാപ്പിനെസ്സാണ്. എന്താണെന്നറിയില്ല, ചിലപ്പോഴൊക്കെ തോന്നും എനിക്ക് കുക്കിങ്ങിനെക്കാട്ടിലും ഒരുപാട് ഇഷ്ടം ഇത്തരം കാര്യങ്ങൾ ചെയ്യാനാണെന്ന്. എനിക്കെപ്പോഴും വീടിനകത്ത് വെളിച്ചം കയറണം. നമ്മുടെ ലൈറ്റ് ഇട്ടിട്ടുള്ള വെളിച്ചമല്ല, പുറത്തുനിന്നുള്ള സൂര്യപ്രകാശം വീട്ടിനകത്ത് എപ്പോഴും കിട്ടണം. പക്ഷെ നമ്മൾ പോകുന്നത് കൊണ്ട് തന്നെ മെജോറിറ്റി ടൈം നമ്മൾ കേർട്ടൻസൊക്കെ എല്ലാം ക്ലോസ് ചെയ്തിടുകയാണ് ചെയ്യാറ്. കുറച്ചധികം തുണികൾ കഴുകാനുണ്ട്. മഴയായതുകൊണ്ടും വീട്ടിലില്ലാത്തത് കൊണ്ടും കഴിഞ്ഞ 2 ദിവസമായിട്ട് തുണി കഴുകാനായിട്ട് പറ്റിയിട്ടില്ല. നമ്മുടെ വാഷിംഗ് മെഷീന് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. സോ മഴയാണേലും അല്ലേലും ഇപ്പം നമ്മൾ പുറത്തുനിന്ന് ചെയ്യണം. കാരണം നമുക്കും അവർക്കും ഒരേ ടൈമാണ് വർക്കിംഗ് ഡേ ആയിട്ടുള്ളത്. സോ നമ്മളൊരു ഡേ ലീവ് എടുക്കേണ്ടി വരും അവർ വന്നിട്ടത് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ. സോ ഇപ്പം എന്തായാലും നമുക്ക് ബോഡി ഒന്ന് അനങ്ങി ചെയ്യാൻ പറ്റുന്ന ജോലി അതായതുകൊണ്ടും ഇപ്പം ജിമ്മിനധി അങ്ങനെ പോകാൻ പറ്റാത്തത് കൊണ്ടും അത് ഇപ്പം റെഡി ആക്കണ്ടെന്ന് കരുതിയിട്ടുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ മേലൊന്ന് മര്യാദയ്ക്ക് അനങ്ങുള്ളൂ. സോ അങ്ങനെ പൊടിതട്ടലും അടിക്കലും കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി അടുത്തത് തുടയ്ക്കലാണ്. പിന്നെ ചെറിയൊരു കിച്ചൺ ക്ലീനിങ്ങും. ഡെയിലി ചെയ്യുന്ന ഡ്യൂട്ടിയിലെ ചെറിയൊരു ഏടാണിത്. എനിക്കെന്തോ എല്ലാവരും കാണിക്കണം എന്ന് തോന്നി, അതുകൊണ്ട് മാത്രം ഇവിടെ പോസ്റ്റ് ചെയ്യാണ് കേട്ടോ. വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ കൂടെ.